കോഴിക്കോട് ഉള്ളിയേരിയിൽ കാർ യാത്രികനെ മർദ്ദിച്ച സംഭവത്തിൽ ബസ് ജീവനക്കാരൻ അറസ്റ്റിലായി. പെരുവണ്ണാമൂഴി സ്വദേശി റിജിലിനെയാണ് പിടികൂടിയത്. ബസ്സിനെ മുന്നിൽ കയറ്റി വിടാത്തതുമായി ബന്ധപ്പെട്ട തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. രാഹുൽ സുരേഷ് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങളുമായുണ്ട്. രാഹുൽ, എന്താണ് വിവരങ്ങൾ?
ഗോപി, ഡിസംബർ 25-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. കോഴിക്കോട് ഉള്ളേരി റൂട്ടിൽ സർവീസ് നടത്തുന്ന എടത്തിൽ ബസ്സിലെ കണ്ടക്ടറായ പെരുവണ്ണാമൂഴി സ്വദേശി റിജിലിനെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കാറിൽ സഞ്ചരിക്കുകയായിരുന്ന കാഞ്ഞിരക്കാവ് സ്വദേശി ബിബിൻ ലാലിനെയാണ് ഈ ബസ്സിലെ കണ്ടക്ടറും ഒപ്പം തന്നെ ബസ്സിലെ ഡ്രൈവറും ചേർന്ന് ആക്രമിക്കുന്നത്. കോഴിക്കോട് നിന്നും വരുന്നതിനിടെ ഉള്ളേരിയിൽ വെച്ചായിരുന്നു ഈ മർദ്ദനം ഉണ്ടാവുന്നത്. ബസ്സിന് സൈഡ് നൽകാത്തതിന്റെ പേരിൽ ആദ്യം വാക്കുതർക്കം ഉണ്ടാവുന്നു. ഈ വാക്കുതർക്കമാണ് ഒടുവിൽ അക്രമത്തിൽ കലാശിച്ചത്. മർദ്ദനത്തിൽ ബിബിൻ ലാലിന്റെ മുഖത്തുൾപ്പെടെ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. തുടർന്ന് ബിബിൻ ലാല് അത്തോളി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഈ പരാതിക്ക് പിന്നാലെ ആദ്യം ഈ ബസ്സിലെ ഡ്രൈവറായിരുന്ന ഇജാസിനെ കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. ഇജാസ് നിലവിൽ റിമാൻഡിൽ തുടരുകയാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ബസ്സിലെ കണ്ടക്ടർ കൂടിയായിരുന്ന പെരുവണ്ണാമൂഴി സ്വദേശി റിജിലിനെ പിടികൂടിയിരിക്കുന്നത്. ഗോപി.
ശരി, രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.